അത്രയും ഖുർആൻ ഓതുമായിരുന്ന കഅബ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിൻ്റെ റസൂൽ ചോദിച്ചു അയ്യു ഫീ കിതാബില്ലാഹി ഖുർആനിലെ ഏത് ആയത്താണ് ഏറ്റവും ശ്രേഷ്ഠമായത് അല്ലാഹു റസൂലുഹു പറഞ്ഞു അല്ലാഹുവിനെ അറിയാം അവന്റെ റസൂലിനെ അറിയാം ഏറ്റവും ശ്രേഷ്ഠമായ ആയത് ഏതാണ് അതാണ് ചോദ്യം പിന്നെയും നബി ചോദിച്ചു അയ്യു ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠമായ ശ്രേഷ്ഠമായ ആയത്ത് ആയത്ത് സൂറത്തല്ല എന്താണ് രണ്ടാമതിന് വിധങ്ങൾ ചോദിച്ചപ്പോൾ കൊണ്ട് മഹാനവറുകൾ അന്നേരം ഉത്തരം പറഞ്ഞു അല്ലാഹുലു من من ذا الذي يشفع عنده إلا إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا ولا يحيطون بشيء علمه بما شاء وسع كرسيه السماوات والأرض يؤوده حفظهما وهو العلي العظيم آية الكرسي ഒരു ആയത്താണ് ഒരൊറ്റ ആയത്ത് എന്താണ് അതിന്റെ ഒരു മഹാത്ഭുതം എന്നാണ് എത്ര അത്ഭുതമുള്ള ആയത്താണ് നമ്മൾ നമ്മളെപ്പോഴേ ആലോചിച്ചിട്ടുണ്ടോ ഒൻപത് അതിൽ ഒൻപത് സെന്റൻസുകൾ ഒന്ന് ഇതൊറ്റ ആയത്താണ് പക്ഷേ ഒൻപത് ജുംലകളാണ് ഒൻപത് സെന്റൻസുകളാണ് അതിൽ മൂന്ന് نال من ذا الذي يشفع عنده إلا بإذنه أنج هذا أنا مدة يعلم ما بين أيديهم وما خلفهم آر ولا يحيطون بشيء من علمه إلا بما شاء ير وسع كرسيه السماوات والأرض يت ولا يؤوده حفظهما وانبذ وهو العلي العظيم ഈ ഒൻപത് ജുംലയായ ഒരായത്ത് ഖുർആാനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത് പറയുന്ന ഒരു വാക്കുണ്ട് ഹദീഥിന്റെ ബാക്കി പറയാം ഇതിലെ അത്ഭുതം എന്താന്ന് വെച്ചാൽ ഒന്നാമത്തെ സെന്റൻസും ഒൻപതാമത്തേതും ബന്ധമുള്ളതാണ് രണ്ടാമത്തേതും എട്ടാമത്തേതും ബന്ധമുള്ളതാണ് മൂന്നാമത്തേതും ഏഴാമത്തേതും ബന്ധമുള്ളതാണ് നാലാമത്തേതും ആറാമത്തേതും ബന്ധമുള്ളതാണ് അതിന്റെ ഇടയിലാണ് നടുവിലേത് അവർക്ക് മുമ്പുള്ളതും അവർക്ക് പിറകിലുള്ളതും അള്ളാഹുവിനറിയാം ആദ്യം അള്ളാഹു ഏകനാണ് ആരാധനക്കർഹനായി അവനല്ലാതെ മറ്റാരുമില്ല അൽ ഹയ്യുൽ അൽഹയ്യുൽ അള്ളാഹു എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ് എല്ലാം നിയന്ത്രിക്കുന്നവനാണ് കയ്യുമാണ് അള്ളാഹു അള്ളാഹുവിന്റെ ഇസ്മുകളിൽ എത്ര ഇസ്മാണ് ഇവിടെ പറഞ്ഞത് എത്ര ഇസ്മ പറഞ്ഞു രണ്ട് അവസാനത്തേക്ക് വരും ഒമ്പതാമത്തേത് ആണ് എത്ര ഇസ്മ പറഞ്ഞു അള്ളാന്റെ രണ്ട് രണ്ട് രണ്ടിസ്മ ആദ്യം പറഞ്ഞു രണ്ട് രണ്ടിസ് അവസാനത്ത് പറഞ്ഞു ഒന്ന് ഒൻപത് ഇനി എന്നൊന്നും എല്ലാം നിയന്ത്രിക്കുന്നവനാണ് നിയന്ത്രണം ഏറ്റെടുക്കുമ്പോ ക്ഷീണം വരും മനുഷ്യന്മാർക്ക് അങ്ങനെയാണ് അതാണ് എ ടി എമ്മിന്റെ ആൾക്കാർ ജ്വല്ലറിന്റെ മുമ്പിലൊക്കെ കസാറിട്ടിട്ട് കണ്ണുകെട്ടിട്ട് ഉറങ്ങണ കണ്ടിട്ടില്ല ഞങ്ങൾ പാവങ്ങാഹു ആലം അവിടെ ഉണർന്നിരിക്കാനാ ശമ്പളം കൊടുക്കുന്നത് പാറാവുകാരന്റെ ഡ്യൂട്ടി അങ്ങനെ കൂർക്കാൻ വലിച്ചുറങ്ങും അവരെ കയ്യും കാലം കിട്ടിയിട്ട് കള്ളന്മാരകത്തുകാരല്ലേ അല്ലെ അപ്പൊ ഒരു സ്ഥലത്ത് ഇങ്ങനെ നോക്കി എന്നാൽ ഉറക്കം വരുന്ന സ്വാഭാവികമായി അങ്ങനെ സി സി ടി വിയിലേക്ക് നോക്കിന്നാൽ ഉറക്കം വരും ഈ കണ്ട തന്നെ കണ്ടുകൊണ്ടിരിക്കല്ലേ ഉറക്കം വരും അള്ളാഹു എല്ലാം നിയന്ത്രിക്കുന്നവനാണ് എന്നിട്ട് അള്ള എന്താ പറയുന്നത് ആ റബ്ബിന് ഉറക്കമോ തൂങ്ങി ഉറക്കമോ ബാധിക്കുകയില്ല നിങ്ങൾ റബ്ബിനെ മനുഷ്യനെ പോലെ കാണരുത് അള്ളാഹ് തൂങ്ങിയിറക്കം വരൂല ഈ പ്രപഞ്ചം റബ്ബ് നോക്കിയിരിക്കുകയാണ് ഉറക്കം രണ്ടാമത്തെ ജുംല ഇനി അവസാനത്തിനല്ല സെക്കൻഡ് ഏതാണ് എട്ടാമത്തെ ജുംല എന്താണ് പറയുന്നത് ഈ പ്രപഞ്ചത്തെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത് ഒരു ക്ഷീണവും വരുത്തുകയില്ല ബന്ധല്ലേ രണ്ടാമത് പറഞ്ഞതും എട്ടാമത്തേതും ബന്ധിച്ചിരിക്കുകയാണ് അള്ളാഹു ക്ഷീണിക്കൂല ഏഴാമത്തേതും ും നോക്കൂകാശൂമികളിലുള്ളത് മുഴുവനും മിൽക്കാണ് അള്ളാഹുവിന് അധികാരമുണ്ട് അള്ളാഹുവിന് അവകാശമുണ്ട് അള്ളാഹു മലിക്കാണ് അള്ളാഹു മാലിക്കാണ് ഒരു പറമ്പിന്റെ ഉടമസ്ഥൻ എന്താ പറയാ മാലിക് ഒരുപാട് ജനങ്ങളെ ഭരിക്കുന്ന ആൾക്കാണ് രാജാവ് മലിക്ക് എന്ന് പറയാ അള്ളാഹു മലിക്കാൻ അള്ളാഹു മാലിക്കാൻ മനുഷ്യരും അള്ളാഹുവിന്റേതാണ് ഇവിടെ പറഞ്ഞത് അള്ളാഹുവിന്റെ മിൽക്ക് ലഹു അള്ളാഹുവിൻ അവകാശപ്പെട്ടതാണ് ആകാശ ഭൂമികളിലുള്ള സർവ്വതും അള്ളാഹ് അവകാശപ്പെട്ടതാണ് അത് മൂന്നാമത്തേത് ഇനി ഏഴാമത്തേത് നോക്കൂ അള്ളാഹുവിന്റെ അധികാരത്തിന്റെ കസേര അള്ളാഹുവിന്റെ കുർസി പ്രപഞ്ചം മുഴുവനും ചൂഴു നിൽക്കുകയാണ് ആകാശഭൂമികളുടെ അധികാരം അള്ളാഹുവിനാണ് അള്ളാഹു മലിക്കാണ് അതാ ഇവിടെ പറഞ്ഞത് ആദ്യം പറഞ്ഞത് ആകാശഭൂമിയിലുള്ളത് മുഴുവനും റബ്ബിൻ അവകാശപ്പെട്ടതാണ് അള്ളാഹു മാലിക്കാണ് മൂന്നാമത്തേതും ഏഴാമത്തേതും നോക്കൂ എങ്ങനെ മനോഹരമായി ബന്ധപ്പെട്ടിരിക്കുന്നു ഇനി നാല് ആറ് പിന്നെ ഒന്ന് നടുവിലേ ഉള്ളൂ അതോടൊക്കെ തുണയില്ല നാലാമത്തേത് എന്താ പറയണത് മന്ത അള്ളാഹുവിന്റെ സമ്മതമില്ലാതെ ആരാണ് ഷഫായത്ത് ചെയ്യാൻ വരിക റബ്ബ് സമ്മതം കൊടുക്കാത്തവരെ എങ്ങനെയാണ് അവിടെ ഷഫായത്ത് ചെയ്യുക അള്ള സമ്മതം കൊടുത്തു അമ്പിയാ ആലിമീങ്ങൾക്ക് സുഹൃത്തുക്കൾക്ക് അള്ള സമ്മതം കൊടുത്തതിന്റെ പേരിൽ ചെയ്യും ഇല്ലാത്തവർ നാളെ ഒരിക്കലും ചെയ്യാവരെ കൊണ്ട് കഴിയുകയില്ല ഇല്ലാബിന്റ സമ്മതമില്ലാതെ വേണ്ടി പറയാം അവിടെ ഉണ്ട് ഇല്ലേ ഇല്ലാബിന് അല്ലാന്റെ സമ്മതമില്ലാതെ എങ്ങനെയാ ഷഫാറ്റ് ചെയ്യ ഇനി ആറാമത്തേത് നോക്കൂ അവിടെയും ഒരു മുസ്തനയുണ്ട് അള്ളാഹുവിന്റെ ഇൽമ നിങ്ങളാർക്കും ചൂഴടുക്കാനും മുഴുവനായി മനസ്സിലാക്കാനും നിങ്ങളാരെ കൊണ്ടും കഴിയില്ല തീരുമാനിക്കുന്നതും അവൻ അറിയിച്ചു തരുന്നതുമല്ലാതെ അള്ളാഹുവിന്റെ ഇൽമിൽ നിന്ന് ഒന്നുമേ നിങ്ങൾക്ക് കിട്ടുകയില്ല റബ്ബിന്റെ പരമമായ അധികാരം മഷറയില് ദുന്യാവില് അള്ള അനുവദിക്കുന്നവർക്കല്ലാതെ എന്ന് പറയുന്ന ഇല്ല എന്ന പ്രയോഗം വന്ന രണ്ട് ജുംലകൾ നാലാമത്തേതും ആറാമത്തെ നടുവലെന്താ നിങ്ങൾക്ക് മുമ്പിലുള്ളതും പിറകിലുള്ളതും അള്ളാഹുറയും അത് വെച്ചത് നടുവില് അതിന്റെ മുമ്പും വരികളുണ്ട് ശേഷവും വരികളുണ്ട് വളരെ സംക്ഷിപ്തമായി നമ്മൾ ആ അയത്തിനൊന്ന് മനസ്സിലാക്കും എത്ര അത്ഭുതമാ പരിശുദ്ധമായ അത്ഭുതമാവും ആയത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത് ആയത്തുൽ കുർസിയാണെന്ന് മഹാനായ ഷാഫൽ തങ്ങളോട് മഹാനായ ഉബയ്യൂബിന് മറുപടി പറഞ്ഞു അതറിയാമായിരുന്നു ഖാബ് എന്നവർക്ക് പക്ഷെ പറഞ്ഞില്ല മടിച്ചു നിന്നു എങ്ങനെയാണ് ഇത് പറയാം തങ്ങളൊന്നും കൂടെ ചോദിച്ചു നിങ്ങൾക്കറിയാമല്ലോ ൂ അങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് നെഞ്ചിൽ നെഞ്ചിൽ ഒരു എന്നിട്ട് കൈവെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ കൊണ്ട് ആശീർവാദം നൽകുകയാണ് ഞാൻ അഭിനന്ദനം നൽകുകയാണ്